ഈ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ്. ഒന്ന്, അസീം മുനീറിൻ്റെ സാൻഡ്വിച്ച് അവസ്ഥ. സാൻഡ്വിച്ച് അവസ്ഥ എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഒരു സൈഡിൽ ട്രംപ് പുഷ് ചെയ്യുകയാണ്, മറ്റൊരു സൈഡിൽ പാകിസ്ഥാൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രഷർ ആർക്കാണെന്ന് പറഞ്ഞാൽ അസീം മുനീറിന്. അസീം മുനീറിന് ഗാസയ്ക്കുള്ളിൽ ട്രൂപ്പിനെ വിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പെട്ടുകിടക്കുകയാണ്. അത് നമ്പർ 1 വിഷയം. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട്, കാരണം ഗാസയ്ക്കുള്ളിൽ നിന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഗാസയ്ക്കുള്ളിൽ വെള്ളപ്പൊക്കമാണെന്ന് പറഞ്ഞിട്ട് AI വീഡിയോകൾ, അത് പൈസ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാസയ്ക്കുള്ളിൽ നിന്ന് തന്നെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ UN തന്നെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഗാസയ്ക്ക് ഫണ്ട് അയക്കണ്ട, അതിന് പകരം UN through ഉള്ള ചാരിറ്റി സംഘടനകൾ ത്രൂ പൈസ അയച്ചാൽ മതി എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കാരണം ആ രീതിയിലുള്ള ഫേക്ക് വീഡിയോകളാണ് ഗാസയ്ക്കുള്ളിൽ നിന്നും പുറത്തു വരുന്നത്. പൈസ പിരിക്കാമെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. അവിടെ നിന്ന് വരുന്ന വീഡിയോകളുടെ പിന്നെ ആ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ പ്രോ പാലസ്തൈൻ അതാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു ത്രെട്ടായിട്ട് മാറിയിരിക്കുന്നത്. കാരണം അമേരിക്കയുടെ ഉള്ളിൽ FBI കുറേ ആൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂ ഇയർ പ്രമാണിച്ച് അമേരിക്കയുടെ ഉള്ളിൽ ആക്രമണം നടത്താനിരുന്ന കുറേ ആൾക്കാരെ പിടികൂടിയിട്ടുണ്ട്. അവരെല്ലാം തന്നെ പ്രോ പാലസ്തീനിയൻ സപ്പോർട്ടേഴ്സാണ്, പ്രോ പാലസ്തീനിയൻ അനുകൂലികളാണ്. അപ്പോൾ അത് കാഷ് പട്ടേൽ തന്നെയാണ് ഡയറക്റ്റായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനെ തുടർന്നാണ് പാലസ്തീനിയൻ അതോറിറ്റി പാസ്പോർട്ടുമായിട്ട് വരുന്ന ആൾക്കാരെ ഇനി അമേരിക്കയുടെ ഉള്ളിലേക്ക് വരണ്ട എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇസ്രായേൽ ഗാസ വിഷയം ആഗോളതലത്തിൽ തന്നെ കത്തിപ്പടർന്ന് ഓരോ ആൾക്കാരും വ്യക്തിപരമായി തന്നെ യഹൂദന്മാർക്കെതിരെ നിലപാടെടുക്കുന്ന രീതിയിൽ ഒരു ഗ്ലോബൽ ചേരിതിരിവ് രൂപപ്പെട്ടിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഓസ്ട്രേലിയയിൽ നടന്ന ആക്രമണം ആയിക്കോട്ടെ, അതേപോലെ തന്നെ പല രാജ്യങ്ങളും ഇപ്പം ഈ ഹനൂക്ക എന്ന് പറഞ്ഞ ആ ഒരു സെലിബ്രേഷൻ റഷ്യ ക്യാൻസൽ ചെയ്തു. അതേപോലെ തന്നെ പോളണ്ട് സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്തു. പോളണ്ടും ഈ ഹനൂക്കായെ മാറ്റിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുപോലെ തന്നെ UK അവരുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് ഒക്കെ ക്യാൻസൽ ആക്കാം എന്നുള്ള നിലയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്തിരിക്കുകയാണ്. ഫ്രാൻസ് ഓൾറെഡി ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതുപോലെ യൂറോപ്യൻ മേഖലയിൽ പല രാജ്യങ്ങളും, ജർമ്മനിക്കുള്ളിൽ തന്നെ പല ക്രിസ്മസ് മാർക്കറ്റുകളും പ്രവർത്തിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ആ രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. ഈ ഒരു ആഗോളതലത്തിൽ തന്നെ ഈ ഒരു പ്രോ പാലസ്തീൻ എന്നുള്ള പേരിൽ തീവ്രവാദം വളരെയധികം വ്യാപകമായിട്ട് പടർന്ന് പന്തലിക്കുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ റെഫ്യൂജികൾ മിഡിൽ ഈസ്റ്റ് ഭാഗത്തുനിന്ന് ഈ അറബ് വസത്തിന്റെ പേരിൽ ഇവിടുന്ന് പലായനം ചെയ്ത് കയറിപ്പോയ റെഫ്യൂജികളുടെ കാര്യത്തിൽ ഇനി ഒരു നിലപാടെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ, വെസ്റ്റേൺ രാജ്യങ്ങൾ നീങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇപ്പം നിലവിൽ ആ ഒരു പീക്ക് ലെവലിൽ എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഇനി സിഡ്നിയിലും ക്രിസ്മസും ന്യൂ ഇയറുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്തിരിക്കുകയാണ്. അതേപോലെ ന്യൂയോർക്കിൽ, ന്യൂ ഓർലാൻഡ്, ഇവിടെ എല്ലാം തന്നെ സെക്യൂരിറ്റി ടൈറ്റൻ ചെയ്തിരിക്കുകയാണ്. ഭീകരാക്രമണങ്ങളുടെ ഭീതിയിൽ വെസ്റ്റേൺ രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെയാണ് ചേർത്ത് പറയുന്നത്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പം ഈ തീവ്രവാദത്തിനെ പേടിച്ച് നടക്കേണ്ട സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി നമുക്ക് പറയാനുള്ളത്, 27 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് നാട് വിട്ടു പോയ ഒരു ഭീകരൻ, അവനാണ് ഈ സച്ചത് അക്രം എന്ന് പറഞ്ഞിട്ട് ഓസ്ട്രേലിയയിൽ വെടിവെപ്പ് നടത്തിയത്. അപ്പം അവൻ്റെ കാര്യം പറഞ്ഞിട്ട് ഓസ്ട്രേലിയ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള പരാമർശങ്ങളോ ഇന്ത്യയെക്കുറിച്ചോ ഇന്ത്യൻ ഒറിജിൻ ആണെന്നോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ത്യക്കുള്ളിലാണ് കുറേ മാധ്യമങ്ങൾ ഇന്ത്യക്കാരൻ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഇങ്ങനെ എംഫസൈസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ ഇന്ത്യക്കാരനല്ല, അവൻ ഇന്ത്യ വിട്ട് പോയിട്ട് 10-27 വർഷമായി. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഇതിനെ കൺസിഡർ ചെയ്യാൻ. ഇപ്പം ഓസ്ട്രേലിയ കൃത്യമായിട്ട് അവരുടെ ആ കേസ് ചാർജ് ചെയ്തിട്ട് ചാർജ് ഷീറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇവൻ ഇന്തോനേഷ്യയിലും ഫിലിപ്പൈൻസിലും പാകിസ്ഥാനിലുമാണ് ISIയുടെ ട്രെയിനിങ് നേടിയതെന്നുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള വേർഡിങ്സ് അവർ അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എവിടെയും ഇന്ത്യൻ ഒറിജിനോ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലുള്ള മാധ്യമങ്ങളാണ് ഇതിനെ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ സജത്ത് അക്രം എന്ന് പറഞ്ഞ ആ ഭീകരൻ അവിടെ വെച്ച് തന്നെ കൊല്ലപ്പെട്ടല്ലോ. അതായത് ഈ രണ്ടുപേരെയും പോലീസ് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട് പൊതുജനങ്ങൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. മറ്റേ മകനെ, അതായത് ഈ നവീദ് അക്രമിനെ ഒരു ഹാൻഡ് പിസ്റ്റൽ കൊണ്ടാണ് ഒരാൾ ഒരു മരത്തിന്റെ പുറകിൽ നിന്നും വെടിവെച്ച് അവനെ തറയിൽ ഇരുത്തിയത്. ആ സ്പോട്ടിൽ തന്നെ അവൻ നിലത്ത് വീഴുന്ന സാഹചര്യമാണ് ഉണ്ടായത്. 24 വയസ്സുകാരനാണ്. അവനെ വെടിവെക്കുന്ന ആ ഒരു സ്പിരിറ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ആ തീവ്രവാദം, ആ തീവ്രത, ആ ഭീകരവാദം എത്രമാത്രം അവൻ്റെ ഉള്ളിലുണ്ട്, അവൻ്റെ തലച്ചോറിലുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. വളരെ സ്പീഡായിട്ട് ലോഡ് ചെയ്ത് അടിക്കുന്ന ഒരു നവീദ് അക്രമനെയാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുക. ആ രീതിയിലാണ് അവന് കിട്ടിയ പ്രാക്ടീസ്. അപ്പോൾ ഓരോ തവണ അവൻ്റെ സ്പീഡ് നോക്കണം. ആ ഗൺ യൂസ് ചെയ്യുന്ന ഒരു സ്പീഡ് വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് വളരെ ഫാസ്റ്റായിട്ടാണ് ലോഡ് ചെയ്യുന്നത്. അപ്പം ആ രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ നേടിയിട്ടാണ് ഇവന്മാരൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗവൺമെന്റ് ഇപ്പം അവൻ്റെ മേളിൽ 55 ഒഫൻസുകൾക്ക് മൊത്തത്തിൽ ചാർജ് എടുത്തിട്ടുണ്ട്. ഈ കൊലപാതക കേസുമായിട്ട് ബന്ധപ്പെട്ട് 15 എണ്ണം റീസെൻ്റ് ആയിട്ട് നടന്നതിൽ ചാർജ് ചെയ്തിട്ടുണ്ട്. അതിലുപരിയായിട്ട് 55 കേസുകൾ മൊത്തത്തിൽ ഈ തീവ്രവാദ ആക്ട് അതിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 55 കേസുകൾ. ആശാൻ കണ്ണു തുറന്നിട്ടുണ്ട്. ICUവിൽ നിന്നും ഈ നവീദിനെ ജനറൽ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൊഴിയെടുക്കലും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അവനെ പൂട്ടും, അല്ലാതെ അവനെ എന്തായാലും അതിന് പുറംലോകം കാണത്തില്ല. അതാണ് മൊത്തത്തിലുള്ള അവസ്ഥ. ഇപ്പോൾ ട്രംപ് ഇന്ന് രാവിലെ ഒരു സ്റ്റേറ്റ്മെന്റ്, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ നടന്ന വിഷയത്തിനെ പരാമർശിച്ചുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് വെച്ചാൽ ടോളറൻസ്, സീറോ ടോളറൻസ് എഗെയിൻസ്റ്റ് ഭീകരവാദം, പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലുപരിയായിട്ട് പുതിയതായിട്ട് കുറച്ച് ആഫ്രിക്കൻ രാജ്യങ്ങൾ, അതായത് ബുർക്കിനോ ഫാസോ, അതേപോലെ മാലി, നൈജർ, ഇങ്ങനെ കുറച്ച് രാജ്യങ്ങളൊക്കെ പുതുതായിട്ട് ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ ഒരു 17 രാജ്യങ്ങളോളം ഇനി അമേരിക്കയിലേക്ക് വരണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇൻക്ലൂഡിംഗ് പാലസ്തീനിയൻ അതോറിറ്റി, അതും കൂടി ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. എന്നാണ് പ്രോ പാലസ്തീനികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അറബ് രാജ്യങ്ങളൊന്നും തന്നെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും, മിഡിൽ ഈസ്റ്റിലുള്ള ബാക്കിയുള്ള അറബ് രാജ്യങ്ങളൊന്നും തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ കമന്റ് പോലും പാസ്സാക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് പ്രോ പാലസ്തീനെതിരെ ട്രംപ് പറഞ്ഞിട്ടും ഈ ഇസ്ലാമിക രാജ്യങ്ങൾ, അതായത് ഈ മുസ്ലിം കൺട്രീസ് ഒന്നും തന്നെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കാനോ പോലും അവർ തയ്യാറായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് വായിച്ചെടുക്കാൻ പറ്റും എന്താണ് അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നിലപാട്, അതായത് ഈ ഗാസ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മറ്റുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കൊക്കെ എന്താണ് നിലപാടെന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു മൗനം. അതേപോലെ ജൂവിഷ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറച്ച് ആൾക്കാർ ട്രംപിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് പ്രൈസ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ട്രംപ് പറഞ്ഞത് ഗോലാൻ ഹൈറ്റ്സ് ഞാനാണ് ഇസ്രായേലിന് കൊടുക്കാൻ തീരുമാനിച്ചത്, ഗോലാൻ ഹൈറ്റ്സ് ഇസ്രായേലിനോടൊപ്പം നിൽക്കേണ്ട ഒരു സ്ഥലമാണ്, അതിൽ ഞാൻ അടിയുറച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം സിറിയ കുറച്ച് നാളുകൊണ്ട് ഇപ്പം കുറച്ച് അഡമൻ്റായിട്ട് ഈ ഗോലാൻ ഹൈറ്റ്സിന്റെ ഭാഗത്ത് അവർ ഒരു പിടിവാശി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനോട് സംസാരിക്കത്തില്ല, നെഗോസിയേഷൻ പറ്റത്തില്ല, ഞങ്ങൾ ഈ സ്ഥലം കൊടുക്കില്ല വയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അബു മുഹമ്മദ് ജൊലാനി. ആ സാഹചര്യത്തിൽ, കാരണം ഇത് അബു മുഹമ്മദ് ജൊലാനി അല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അബു മുഹമ്മദ് ജൊലാനി ഇപ്പം ട്രംപ് പറഞ്ഞ ഉടനെ കൊടുക്കും. പക്ഷേ അബു മുഹമ്മദ് ജൊലാനിക്ക് ഇപ്പോൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവിടെ തീരുമാനം, അബു മുഹമ്മദ് ജൊലാനിക്ക് ഇപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് അവിടെ തീരുമാനം എടുക്കാനൊന്നും പറ്റുന്നില്ല. കാരണം വേറെ ഒന്നുമില്ല, ഇതിനെക്കുറിച്ച് നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ISISന്റെ ഒരു ഇടപെടൽ അത് ശക്തമായ രീതിയിൽ സിറിയക്കുള്ളിലുണ്ട്. അങ്ങനെ അബു മുഹമ്മദ് ജൊലാനി ഇനി എന്തെങ്കിലും തീരുമാനങ്ങൾ അമേരിക്കയെ അനുകൂലിച്ചോ ഇസ്രായേലിനെ അനുകൂലിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ഭീകരർ ജൊലാനിക്കെതിരെ തിരിയും. അതാണ് ഇപ്പം നിലവിലെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഒന്നും മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക എന്നുള്ളതിലുപരി ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുകയാണ് ജൊലാനി. അല്ല, വെനിസുലയുമായിട്ട് ഒരു രീതിയിലുള്ള എണ്ണ കച്ചവടവും പാടില്ല. ഇനി വെനിസുലയ്ക്ക് ആരെങ്കിലും എണ്ണ കൊണ്ടുവരാനോ അല്ലെങ്കിൽ എണ്ണ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാനോ ഏതെങ്കിലും തരത്തിലുള്ള ടാങ്കറുകൾ വരുന്നെങ്കിൽ അവർ ഇതുവരെ സാങ്ഷനിൽ ഏർപ്പെടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാങ്ഷൻ ഏർപ്പെടുത്തും, അതിലുപരിയായിട്ട് ഞങ്ങൾ സീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് ട്രംപ്. അതായത് എണ്ണപ്പാടങ്ങൾ മൊത്തം ട്രംപിന് വേണം. അത് വളരെ ഉറച്ച നിലപാടെടുത്തുകൊണ്ട് ഇപ്പം വെനിസുലയ്ക്ക് മേളിൽ ഒരു ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുന്ന ഒരു അമേരിക്കയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
What? Yeah, what was that?
Getting land, oil rights, whatever we had. They took it away because we had a president that maybe wasn't watching, but they're not going to do that. We want it back. They took our oil rights. We had a lot of oil there. As you know, they threw our companies out, and we want it back.
ഒരു സൈഡിൽ സമാധാനം, നൊബേൽ സമ്മാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മറ്റൊരു സൈഡിൽ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് അയൽ രാജ്യത്തിനെ ആക്രമിക്കാൻ പോകുന്ന ഒരു അമേരിക്കയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. Double face. ഇത്രയ്ക്കും നിക്കോളാസ് മദുരോ പറഞ്ഞിരിക്കുന്നത്. വന്ന് ടേബിളിലിരിക്കും, നമുക്ക് സംസാരിക്കാം, നമുക്ക് പ്രോപ്പറായിട്ടൊരു എഗ്രിമെന്റിൽ മുന്നോട്ട് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ എണ്ണപ്പാടങ്ങൾ നിങ്ങൾ എടുത്തോ, പക്ഷേ ഒരു മ്യൂച്വൽ എഗ്രിമെന്റ്, നമുക്കെന്ത് കിട്ടും നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ള രീതിയിലുള്ളൊരു മ്യൂച്വൽ ധാരണ വേണ്ടേ? ധാരണയില്ലാണ്ട് എണ്ണപ്പാടങ്ങളെ ഭീഷണിപ്പെടുത്തി അങ്ങ് എടുത്തോണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതിനകത്ത് റൗഡീസം. അപ്പോൾ ആ രീതിയിലുള്ള റൗഡീസമാണ് ഇപ്പം ട്രംപ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ഗുണ്ടാപ്പണിയാണ് ഇപ്പോൾ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും വെനിസുലയുടെ വിഷയവുമായിട്ട് നമ്മൾ ഒന്ന് ഡീപ്പായിട്ട് തിങ്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗുണ്ടാപ്പണിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇപ്പം നിലവിൽ അമേരിക്ക എണ്ണപ്പാടങ്ങളെ ടാർഗറ്റ് ചെയ്താണ് വരുന്നത് എന്നുള്ളത് ഓപ്പൺ ആയിട്ട് തുറന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് തന്നെ നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് ട്രംപ് പറഞ്ഞു വെച്ചിരുന്ന ആ ഒരു വിഷയം എന്തായിരുന്നു? മരുന്ന് കച്ചവടം അല്ലേ? അപ്പൊ അതായത് ഇപ്പൊ വെനിസുലയെ അറ്റാക്ക് ചെയ്ത് എണ്ണപ്പാടങ്ങളെയൊക്കെ കൈപ്പറ്റി കാര്യങ്ങളൊക്കെ ഒരു നിലയ്ക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഉള്ളിൽ മറ്റേ മരുന്നൊന്നും ഉണ്ടാകാൻ പാടില്ല. അതാണല്ലോ വാസ്തവം. വാസ്തവത്തിൽ അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ വെനിസുലയെ അമേരിക്കയുടെ കൺട്രോളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ ഉള്ളിൽ എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അത് അമേരിക്കക്കാർക്കും ആ ഒരു ഉറപ്പ് വേണം. വെനിസുലയെ ആക്രമിച്ചതിന് ശേഷവും അമേരിക്കയുടെ ഉള്ളിലേക്ക് വരുന്ന മരുന്നുകളെ തടയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ വേറെന്തോ കുഴപ്പമുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതെന്തായാലും നമുക്ക് വൈകാതെ തന്നെ മനസ്സിലാവും. എന്തായാലും എണ്ണപ്പാടങ്ങളൊക്കെ ഏറ്റെടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. നമ്മളിവിടേക്ക് ഉണ്ടാവുമല്ലോ, നമുക്ക് നോക്കാം അമേരിക്കയുടെ ഉള്ളിൽ ഈ മരുന്ന് മാഫിയയൊക്കെ എല്ലാം ഇല്ലാതായി വൃത്തിയായി മാറിയോ എന്നുള്ളത്. അപ്പം ആ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കാം. ഇറാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം വേറെ ഒന്നുമില്ല, ഇറാന്റെ മൂന്ന് വശത്തു നിന്നും നല്ല രീതിയിലുള്ള മഴ, പെരുമഴ, ഫ്ലഡ്, വെള്ളപ്പൊക്കം, ചുമന്ന കളറിലൊക്കെ മഴവെള്ളം കുത്തി ഒലിച്ചു പോകുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. ഈ ചുമപ്പ് കളർ ഇനി വേറെ എന്തെങ്കിലും കഥകളായിട്ടൊക്കെ കൊണ്ടുവരും ആൾക്കാർ. ലോകം അവസാനിക്കാൻ പോകുന്നു, ഇത് മറ്റതിന്റെ റെവലേഷനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും ആൾക്കാർ. അങ്ങനെയൊന്നുമില്ല സംഭവം. ഇത് അവിടെ അയൺ ഓക്സൈഡിന്റെ അളവ് കൂടുതലാണ് ആ ഒരു ഏരിയയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മഴവെള്ളം ഈ രീതിയിൽ ചുമന്ന കളറിൽ പോകുന്നത്, ഡാർക്ക് റെഡ് ആയിട്ടാണ് പോകുന്നത്. മൊത്തത്തിൽ ഇറാന്റെ ഉള്ളിൽ മഴ വന്നതുകൊണ്ട് തന്നെ അവരുടെ പരമാവധി പ്രശ്നങ്ങളൊക്കെ ഒരു 70% ഇഷ്യൂസൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്. കാരണം വെള്ളമാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ വെള്ളത്തിന്റെ കാര്യത്തിലേക്ക് ഒരു പരിഹാരമായിട്ടുണ്ട്. അപ്പോൾ വെള്ളം കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ പകുതി മുക്കാൽ ആശ്വാസമായി എന്നാണ് പറയുന്നത്. അതേപോലെ റഷ്യയും ഇറാനും തമ്മിൽ പല എഗ്രിമെന്റുകൾ, അതായത് INSTC, ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് കോറിഡോറുമായിട്ട് ബന്ധപ്പെട്ട് പല തരത്തിലുള്ള എഗ്രിമെന്റുകൾ. അപ്പം ബേസിക്കലി ഇറാനും റഷ്യയും തമ്മിൽ പല എഗ്രിമെന്റുകൾ സൈൻ ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ട് എക്സ്പോർട്ട് റിലേറ്റഡ് എഗ്രിമെന്റുകളാണ് സൈൻ ചെയ്തത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വരുന്ന മാർച്ച് 2026-ൽ INSTCയുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു 600+ കിലോമീറ്റർ ലെങ്ത് വരുന്ന റെയിൽവേ റൂട്ട് കംപ്ലീറ്റ് ആവും. അത് കംപ്ലീറ്റ് ആവുന്നതോടുകൂടി മാർച്ച് ഏപ്രിലോടുകൂടി നമ്മൾ ഇന്ത്യ, ഇറാൻ, റഷ്യ ആ ഒരു INSTC corridor open ആവും. അങ്ങനെ ഒരു കോറിഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നീട് യൂറോപ്പ്, റെഡ് സീ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു രീതിയിലുള്ള ഉപദ്രവങ്ങളും ഉണ്ടാവത്തില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് യൂറോപ്പിലേക്കാണെങ്കിൽ യൂറോപ്പിലേക്ക്, റഷ്യയിലേക്കാണെങ്കിൽ റഷ്യയിലേക്ക്, ഏത് മാർഗവും നമുക്ക് ചരക്ക് ഗതാഗതത്തിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും അനുഭവിക്കാത്ത രീതിയിൽ വളരെ ഷോർട്ട് പീരീഡിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതാണ് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ടത്. INSTC it's about to start. ഇനി ഒന്ന് രണ്ട് ഒരു മാക്സിമം ഒരു 4 മാസം അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ റൂട്ട് എസ്റ്റാബ്ലിഷ് ആവുകയാണ്. പിന്നെ ബംഗ്ലാദേശിന്റെ ഉള്ളിലുള്ള ഇന്ത്യൻ Embassy നമ്മൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇന്ത്യ വിരുദ്ധത.
ওরা হচ্ছে ইন্ডিয়ান ওই হাদির যে
হাদির যে বাচ্চা নিয়ে ওখানে
হ্যাঁ, ওরা হচ্ছে
দিল্লি না ঢাকা, ভারত না বাংলাদেশ, ভারত না বাংলাদেশ, দিল্লির দালালেরা।
അതാണ് പ്രധാനമായിട്ട് ബംഗ്ലാദേശിന്റെ ഉള്ളിലുള്ള പുതിയ നാഷണൽ പാർട്ടി, അവർ ഈ ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി, ആ തുക്കട പാർട്ടി ആന്റി ഇന്ത്യ എന്നുള്ളതാണ് അവരുടെ ഒരു പ്രൊപ്പഗൻഡയായിട്ട് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയം. അവരുടെ മെയിനായിട്ടുള്ള അജണ്ട തന്നെ അതാണ്. അപ്പോൾ അതായത് ഇന്ത്യ അവന്മാരെ എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയത്തില്ല കേട്ടോ. അതായത് നമ്മൾ പാകിസ്ഥാനിൽ നിന്നും ഇവരെ സെപ്പറേറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമാണ് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നം. കാരണം പാകിസ്ഥാനിലും ജമാഅത്ത് ഇസ്ലാമിയുടെ മൗദൂദിസമാണ് അവിടുത്തെ ബേസിക് ലോ, ഫണ്ടമെന്റൽ ലോ, ഫത്വ എല്ലാം തന്നെ ഈ മൗദൂദിസത്തിൽ ഡിപ്പെൻഡഡ് ആണ്. മൗദൂദിസം തന്നെയാണ് അവിടെ. അപ്പോൾ അതേപോലെ ഈ മൗദൂദി എന്ന് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകനാണ്. അപ്പം ആ ജമാഅത്തെ ഇസ്ലാമി തീർച്ചയായിട്ടും പാകിസ്ഥാന്റെ അതേ വിഷയങ്ങൾ തന്നെയായിരിക്കും ബംഗ്ലാദേശിലും ആരോപിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ബംഗ്ലാദേശിലെ ഈ ഒരു ന്യൂ പാർട്ടി പൊതുവിലെ ഈ ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണച്ച് നിൽക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെ ആ ആശയങ്ങൾ ഉൾക്കൊണ്ടായിരിക്കും, ആ ആശയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇവർ പ്രതിഫലിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഒന്നും തന്നെ പറയാനില്ല. ഇന്ത്യ ബംഗ്ലാദേശിന് എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്തിട്ടല്ല, അരുതാത്തതോ വേണ്ടാത്തതോ ചെയ്തിട്ടല്ല ബംഗ്ലാദേശികൾ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവന്മാർക്ക് ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്. അപ്പം കുറച്ച് കൂടുതലാണ് ബംഗ്ലാദേശ് കാണിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ചില പാർട്ടികൾ അയൽ രാജ്യങ്ങൾക്കെതിരെ അധപ്പതിക്കുമ്പോൾ ശരിക്കും അവിടുത്തെ ഭരണകൂടം അവരാണ് ഇതിനെ തടയേണ്ടത്. പക്ഷേ നിലവിലുള്ള യൂനസ് തികച്ചും ഒരു ജമാഅത്ത് ഇസ്ലാമിയാണ്. അപ്പം ആ വ്യക്തി ഒരിക്കലും ഈ സ്റ്റുഡൻസ് ഗ്രൂപ്പിനെ തടയാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ അവിടുത്തെ Embassy അടച്ചു പൂട്ടിയത്. വരുന്ന ഫെബ്രുവരി 12-ാം തീയതി ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇലക്ഷനൊക്കെ നടക്കട്ടെ. ഇലക്ഷനൊക്കെ നടന്ന് ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു ജനാധിപത്യ ഭരണകൂടം അവിടെ വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് Embassy തുറക്കണോ വേണ്ടിയോ എന്നുള്ളതേക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. അപ്പോഴും ഇന്ത്യ വിരുദ്ധ നിലപാടെടുക്കുന്ന സർക്കാരാണ് അവിടെ വരുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് Embassy തുറക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കൃത്യമായിട്ട് ബോർഡറിൽ ഫൈറ്റർ ജെറ്റുകൾ കൊണ്ട് നിർത്തിയിട്ട് അങ്ങോട്ട് ബ്രഹ്മോസ് വിടേണ്ട സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇന്ത്യ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ബംഗ്ലാദേശിനെ കയറി അറ്റാക്ക് ചെയ്യാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഷ്ടിച്ചു 2 മാസം, ഈ കഷ്ടിച്ചു 2 മാസത്തിനുള്ളിൽ ബംഗ്ലാദേശിനുള്ളിൽ ഇലക്ഷൻ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ ഇലക്ഷൻ നടന്ന് അവിടെ ഒരു ജനാധിപത്യ ഇലക്ഷൻ നടന്ന് ഈ യൂനസ് ഗവൺമെന്റിന്, ഈ താൽക്കാലിക ഗവൺമെന്റിന് ഒരു വിരാമം വന്നു കഴിഞ്ഞാൽ അടുത്ത ഗവൺമെന്റ് എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത്, ഇന്ത്യയുമായിട്ടുള്ള അവരുടെ ഫോറിൻ പോളിസി എങ്ങനെയാണ് അവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ഇന്ത്യ പോളിസി ചേഞ്ച് ചെയ്ത് മുന്നോട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്റ്റബണായിട്ട് തന്നെ പെരുമാറും. നിലവിലുള്ള അനധികൃത സർക്കാരുമായിട്ട് ഇന്ത്യ ഒരു രീതിയിലുള്ള ബന്ധം വയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഹൈക്കമ്മീഷണറെ വിളിച്ച് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ അവർക്ക് താക്കീതും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അസീം മുനീറിന്റെ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ അസീം മുനീറിന്റെ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ, അസീം മുനീർ ശരിക്കും ട്രംപിന് വാഗ്ദാനം കൊടുത്തു പോയി. എന്താണ്? ഞാൻ ഗാസയ്ക്ക് പാകിസ്ഥാനിൽ നിന്നും ട്രൂപ്പിനെ അയക്കാന്ന് പറഞ്ഞിട്ട്, ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ട്രംപ്. ഇച്ചിരി അടുത്ത ഉടനെ അങ്ങോട്ട് ഇളകി ഉരുവി ഭയങ്കരമായിട്ട് പോയിട്ട് ട്രംപ് സാർ നിങ്ങൾ വലിയവനാണ് നല്ലവനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈജിപ്തിൽ പോയിട്ട് ഭയങ്കര ഷർമൽ ഷേഖിൽ പോയി ഭയങ്കരമായിട്ട് ട്രംപിനെ പുകഴ്ത്തി സ്തുതി പാടി സംസാരിച്ചിട്ട് വന്ന ഷഹബാസ് ഷെരീഫിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. നാവ് പൊന്തുന്നില്ലായിരുന്നു. ആ രീതിയിൽ അങ്ങനെ ഉരുവി ഉരുവി ഭയങ്കരമായിട്ട് നിങ്ങൾ വലിയ മനുഷ്യനാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് ഷഹബാസ് ഷെരീഫ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മാസങ്ങൾ കുറേയായി. ഗാസ ഇപ്പോഴും അതേപോലെ തന്നെയാണ് കിടക്കുന്നത്. അവിടെ ഇപ്പോഴും ഇസ്രായേൽ തോന്നുമ്പോഴൊക്കെ കയറി ബോംബിടുന്നുണ്ട്. പാകിസ്ഥാൻ വിചാരിച്ച പോലെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ അമേരിക്കയും ചേർന്ന് വിചാരിച്ചതുപോലെ പോലും കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നില്ല. എന്തായാലും ഈ ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സിനെ അവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നീക്കങ്ങളും നടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇൻഫാക്ട് ട്രംപ് ഗാസയ്ക്ക് വേണ്ടി പ്രപ്പോസ് ചെയ്തിരുന്ന ടോണി ബ്ലെയർ വരെ പിന്മാറേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ഹമാസ് ആണെങ്കിൽ വീണ്ടും ഗാസയ്ക്കുള്ളിൽ അവർ തന്നെ റൂൾ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അവർ പറയുന്നത് ഗാസയ്ക്കുള്ളിൽ ഒരുത്തനും വരേണ്ട, പാലസ്തീനെ നോക്കാൻ പാലസ്തീനിയൻസിന് കഴിയും, ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് നോക്കിക്കോളാം എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം മനസ്സിലാക്കണം, വെറുതെ ഇരുന്ന ഇസ്രായേലിന്റെ ഗേറ്റ് പൊളിച്ച് അങ്ങോട്ട് കയറി ആക്രമണം നടത്തിയിട്ട് ഞങ്ങൾ വെറുതെ ഇരുന്നോളാം, ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷനിലേക്ക് വരേണ്ടതുണ്ട്. ആ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് ഹമാസിനും ഗാസയിലുള്ള പാലസ്തീനികളും തിരിച്ചറിയേണ്ടതാണ്. കാരണം വെറുതെ അല്ലല്ലോ ഇസ്രായേൽ ഇങ്ങോട്ടൊരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് കയറി വന്നത്. നിങ്ങൾ ഗേറ്റ് പൊളിച്ച് വാതിൽ തുറന്ന് അവിടെ നിന്ന് ഇസ്രായേലിന്റെ IDFനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം, ഒരു എഗ്രിമെന്റ്, ധാരണയൊക്കെ വേണം. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഗാസയെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ അതങ്ങനെ വിടില്ല. അങ്ങനെ ഇസ്രായേൽ അതങ്ങനെ വിട്ടുതരില്ല. അതാണ് പൊതുവിൽ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വിട്ടുതരാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇങ്ങനെ 2.5 വർഷം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇസ്രായേലിന് ഇതിലൊരു അഭിപ്രായമേ ഉള്ളൂ.
ഏത് ടീം വന്നാലും ശരി തന്നെ, ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഹമാസിനെ ഡിസാം ചെയ്യണം. ഇതാണ് ഇസ്രായേൽ വെച്ചിരിക്കുന്ന കണ്ടീഷൻ. പക്ഷേ പാകിസ്ഥാൻ ആണെങ്കിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ട്രൂപ്പിനെ ഞാൻ തരാം, പക്ഷേ ഞങ്ങൾ ഡിസാം ചെയ്യാൻ കൂട്ടു നിൽക്കില്ല, അതായത് ഹമാസിനെതിരെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഹമാസിനെതിരെ ഒന്നും ചെയ്യില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നീ ആരെ കാക്കാൻ വേണ്ടിയിട്ടാണ് നീ അവിടെ പോകുന്നത്? പിന്നെ എന്തിനാണ് ഈ പാകിസ്ഥാനികളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ഈ പാകിസ്ഥാനികളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് വളരെ ഡേഞ്ചറാണ്. കാരണം പാകിസ്ഥാനികൾ വ്യക്തിപരമായി തന്നെ അവരെ വളരെ എളുപ്പത്തിൽ തന്നെ അവരെ ട്യൂൺ ചെയ്ത് ഭീകരവാദിയായിട്ട് മാറ്റാൻ കഴിയും, വളരെ എളുപ്പത്തിൽ. കാരണം അത്രമാത്രം, അതായത് ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ത്യ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ റിലീജിയൻ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ലാൻഡ് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് യുണീക്കായിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തീവ്രവാദപരമായിട്ട് ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ് പാകിസ്ഥാനികൾ. അതായത് മറ്റുള്ള കോമൺ പീപ്പിളോട് ഒത്തു ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് യഥാർത്ഥ തീവ്രവാദം. തീവ്രവാദം അവർ അപ്പം തന്നെ കാണിച്ചു തുടങ്ങി. ഇന്ത്യൻസിനെ പോലെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻസ് എല്ലാം തന്നെ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു കൾച്ചറാണ്. ആ കൾച്ചറിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ്. അതായത് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് സെപ്പറേറ്റ് ലാൻഡ് വേണം, ആ ലാൻഡ് മൊത്തം ഇസ്ലാം ആയിരിക്കണം എന്നുള്ള ആ ഒരു ദീൻ ചിന്താഗതിയിൽ പോയ ആൾക്കാരാണ് പാകിസ്ഥാനികൾ. അപ്പൊ അവൻ ബേസിക്കലി അവൻ തീവ്രവാദിയാണ്. അപ്പൊ ആ തീവ്രവാദി ഗാസയ്ക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ അവൻ എങ്ങനെയാണ് അവന്റെ ദൈവത്തിന്റെ ആ ഒരു കോൺസെപ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അവൻ അതിന് നീതി പുലർത്തേണ്ടതുണ്ട്. അപ്പൊ അവന്റെ വിശ്വാസത്തിന് നീതി പുലർത്തണം എന്നുണ്ടെങ്കിൽ അവൻ ആരോടൊപ്പം നിൽക്കണം? അവന്റെ വിശ്വാസത്തിന് നീതി പുലർത്തണം എന്നുണ്ടെങ്കിൽ അവൻ ഹമാസിനോടൊപ്പം നിൽക്കണം, ഗാസയ്ക്ക് വേണ്ടി നിൽക്കണം. അവന്റെ കിതാബിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന യഹൂദനെതിരെ നിലപാടെടുക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ കൃത്യമായിട്ട് ഇസ്രായേലിനെതിരെയുള്ള നിലപാടേ എടുക്കുള്ളൂ. അപ്പം ഇത് ഈ ഫണ്ടമെന്റലിസം പഠിക്കാതെ മനസ്സിലാക്കാതെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലാതെ ഈ പാകിസ്ഥാനികളെ കൊണ്ട് ഗാസയിൽ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് വൻ ദുരന്തമായിട്ട് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു മാറ്റമില്ല. ഇത് നമ്മളിപ്പോൾ പറയുന്നതാണ്, നിങ്ങൾ കുറിച്ച് വെച്ചു, ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ സാൻഡ്വിച്ച് രൂപത്തിലായിരിക്കുന്നത് അസിം മുനീറാണ്. കാരണം വേറെ ഒന്നുമല്ല, അമേരിക്ക ആണെങ്കിൽ ട്രൂപ്പിനെ അയക്കും എന്ന് പറഞ്ഞിട്ട് പ്രഷർ ഇടുകയാണ് അസീം മുനീറിന്റെ മേളിൽ. അസീം മുനീർ ആണെങ്കിൽ വാക്ക് കൊടുത്തും പോയി ട്രൂപ്പിനെ അയക്കാൻ പറ്റുന്നില്ല. കാരണം ഇവിടുത്തെ മൗദൂദികൾ, അതേപോലെ ജമാഅത്ത് ഇസ്ലാമി ഫത്വ പിന്തുടർന്ന് നടക്കുന്ന പാകിസ്ഥാനികളുണ്ടല്ലോ, പാകിസ്ഥാൻ പാർലമെന്റിൽ തന്നെ ഈ മൗദൂദിസത്തിന്റെ പുറകിൽ നടക്കുന്ന ആൾക്കാരാണ് അവർ. അവര് അസീം മുനീറിനെ നല്ല രീതിയിൽ പ്രഷർ ഇടുന്നുണ്ട്, ട്രൂപ്പിനെ അയക്കാൻ പാടില്ല, നമ്മൾ ട്രൂപ്പിനെ അയക്കുന്നത് ഇസ്ലാമിനെതിരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രൂപ്പിനെ അയക്കാൻ പറ്റാത്ത അവസ്ഥയും ഇവിടെ നിലനിൽപ്പുണ്ട്. അപ്പൊ ഇവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇങ്ങനെ ട്രൂപ്പിനെ അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഗാസയിൽ ഹമാസിനെ ഒരിക്കലും ഞങ്ങൾ ഡിസാം ചെയ്യില്ല, ഞങ്ങൾ തികച്ചും ഒരു പീസ് കീപ്പിംഗ് മിഷന് വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ള ഡ്രാമയൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടാണ് കുറച്ച് ആൾക്കാരെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ തുടർന്ന് ഈ മാസം, ഈ ഡിസംബർ ലാസ്റ്റ് വീക്ക് തന്നെ അസീം മുനീർ അമേരിക്കയെ സന്ദർശിക്കും, വൈറ്റ് ഹൗസ് സന്ദർശിക്കും എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഒരു പക്ഷേ നെതന്യാഹു അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നെതന്യാഹു, ട്രംപ്, പാകിസ്ഥാൻ, അതേപോലെ ഇന്തോനേഷ്യ, അസർബൈജാൻ ഓൾറെഡി അവർ റെഡിയാണ്, അവരുടെ ടീമുകളെല്ലാം റെഡിയാണ്. ഇവരുമായിട്ടൊന്ന് കൂടി ആലോചിച്ച് ഗാസയ്ക്കുള്ളിൽ ഒരു സെക്കൻഡ് ഫേസ് എഗ്രിമെന്റ് തയ്യാറാക്കിക്കൊണ്ട് അതിനോടൊപ്പം ഈ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് എങ്ങനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ അസീം മുനീറിന് ഉത്തരമില്ല. കാരണം അസീം മുനീർ ഇപ്പൊ എന്ത് ചെയ്യും എന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതാണ് ഇപ്പോൾ അവസ്ഥ, പെട്ടിരിക്കുകയാണ്, അതാണ് വാസ്തവം.
അപ്പോൾ എന്തായാലും നടക്കുന്ന കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ അതേസമയം ഹമാസ് പറഞ്ഞിരിക്കുന്നത് ഒറ്റൊരുത്തൻ ഗാസയ്ക്കുള്ളിൽ വന്നു പോരുന്നാണ് ഹമാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ പാകിസ്ഥാനികൾ അങ്ങോട്ട് കയറുമ്പോഴേ ചിലപ്പോൾ ഹമാസ് തന്നെ ആദ്യ വെടി വെക്കാനുള്ള സാധ്യതയുണ്ട് പാകിസ്ഥാനെതിരെ. ശരിക്കും പറഞ്ഞാൽ അവസ്ഥ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഗാസ വിഷയം. പ്രത്യേകിച്ച് പാകിസ്ഥാൻ ട്രൂപ്പിനെ ഗാസയിൽ വിന്യസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പം രൂപപ്പെടുന്നത്. അതെങ്ങനെ റിസോൾവ് ചെയ്ത് ഈ ഒരു സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് സ്ഥാപിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളത് നമുക്കറിയില്ല. UAE, Saudi Arabia പോലത്തെ രാജ്യങ്ങളൊക്കെ ഇതിനകത്ത് നിന്ന് വിട്ടു നിൽക്കുകയാണ്. തുർക്കിയും ഇതിനകത്ത് നിന്ന് മാറിയിട്ടുണ്ട്. തുർക്കിയെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്, അമേരിക്ക പറഞ്ഞ് ഒഴിവാക്കിയതാണ് തുർക്കി ഇതിനകത്ത് വേണ്ടാന്ന് പറഞ്ഞിട്ട്. കാരണം ഇസ്രായേലിന് സമ്മതമല്ല തുർക്കിയുടെ ട്രൂപ്പ് അവിടെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിലവിലെ മിഡിൽ ഈസ്റ്റിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും കുറേ ജിയോ പൊളിറ്റിക്കൽ വിഷയങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.